കണ്ടിറങ്ങി പ്രേക്ഷകരൊക്കെ ഭയങ്കര ഇമോഷണലി ആയിട്ടൊക്കെയാണ് വരുന്നത് കണ്ടപ്പോൾ പ്രേക്ഷകരോട് കൂടെ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇരുന്ന് കാണുന്നത് ഇതിൻ്റെ ഇടയിൽ ഒരു വേറെ ഷോയ്ക്ക് രണ്ട് മൂന്ന് ഷോ ആക്കി എൻഡിൻ്റെ എൻഡിൽ കയറിയിട്ടുണ്ട് എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത് ഇപ്പം ലാസ്റ്റ് പോയ ചേട്ടൻ പോലും അവർ ചേട്ടൻ പിന്നെ ഒരുപാട് പേര് ഇതേ സന്ദർഭങ്ങളിലൂടെ ലൈഫിൽ കടന്നു പോകുന്ന ഒരുപാട് പേര് അവർ പേഴ്സണലി മെസ്സേജ് അയക്കുന്നു ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുന്നു ഇൻസ്റ്റയിൽ മെസ്സയക്കുന്നു നമ്പർ എടുക്കുന്നു വിളിക്കുന്നു അവർ അവരിൽ നമ്മളെ കാണുന്നു എന്നു പറഞ്ഞ് നമ്മളോട് സംസാരിക്കുന്നൊരു സാധനം ഉണ്ടല്ലോ അത് ഭയങ്കര ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് അപ്പൊ അത് അങ്ങനെ ആദ്യ സിനിമ തന്നെ അങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നു നിങ്ങളിൽ എന്നെ കാണാൻ പറ്റിയെന്ന് പറയുന്നത് ഉണ്ടാകുന്നൊരു സാധനം ഉണ്ടല്ലോ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പൊ ഓരോ ദിവസവും ഞാൻ അതിനെ അനുഭവിക്കുക സത്യമായിട്ടില്ല ഭയങ്കര നമുക്ക് മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഞാൻ ഞാൻ ഇന്നലെ അതായത് ഇപ്പൊ ചിലർ പറയും ഇതിന്റെ ഇപ്പൊ അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പ്രേക്ഷകർ വരും അത് ഞാൻ അനുഭവിച്ചതെന്ന് പറയുമ്പം ഇപ്പം ഇവിടുന്ന് തിയേറ്ററിൽ നിന്ന് ഒരു ചേച്ചി അതിന് മുന്നേ ഒന്ന് ഹഗ് ചെയ്തിട്ട് പോയിട്ട് വന്നു ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കാന്ന് അതിന് മുന്നേ ഇറങ്ങിയ ചേട്ടൻ പറഞ്ഞു ഞാൻ ചെയ്യും സഹനമാണെന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നത് നമ്മളത് അവരുടെ അവർക്ക് വേറെ എന്നെ കാണുന്നു പറയും ഉണ്ടാകുന്നൊരു ഫീല് ഭയങ്കരമാണ് പറയുന്നു പക്ഷെ ഇത് പലർക്കും പറയാൻ ഒരു ചമ്മലുള്ളൊരു വിഷയമാണ് പറയാനൊരു ബുദ്ധിമുട്ട് പക്ഷെ നമ്മളെ പേഴ്സണലി അവര് പലരും വിളിക്കുന്നുണ്ട് സന്തോഷം പങ്കുവെക്കുന്നു ഞാനായിരുന്നു നിങ്ങള് എന്ന് പറയുന്നത് അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് ഭയങ്കര എനിക്ക് ഇത്ര സന്തോഷം സത്യം നിങ്ങൾ എല്ലാവരും കണ്ടില്ലായിരുന്നു കണ്ടിട്ട് എല്ലാവർക്കും എന്തോ പേഴ്സണലി ക്ലൈമാക്സ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഒത്തിരി സന്തോഷം അതെ എല്ലാവരും കുറച്ചും കൂടി നിതീക്ഷ പറയുന്നതായിട്ട് എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഭയങ്കര കണ്ണ് നനഞ്ഞും ഹൃദയം അത്ര വിഷമവും സങ്കടത്തോടെയാണ് പോണേ സിനിമ കണ്ടിട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെയാണ് ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും കണ്ണുശായിരിക്കും യ്ക്കും കണക്ട് ചെയ്യും സിനിമ കാണുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂയിലൂടെ പോകുന്ന ഒരാൾക്ക് അതിൽ ശരിക്കും കണക്ട് ചെയ്യും നല്ലപോലെ കണക്ട് ചെയ്യും എനിക്ക് അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ ഒത്തിരി പേരുണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട് ഈ സിനിമയിലെ ബാക്കി ക്യാരക്ടേഴ്സൊക്കെയാണ് ചില സമയത്ത് നമ്മളായി പോകാറുണ്ട് അറിയാതെയാണെങ്കിലും നമ്മളായി പോകാറുണ്ട് ആ അങ്ങനൊരു മെസ്സേജ് ആണ് കൊടുക്കുന്നത് ആവശ്യമില്ലാതെ ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണ് പക്ഷേ അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു അപ്പം ഞാൻ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു ഭയങ്കരമായിട്ട് കണക്റ്റായി ഞങ്ങളുടെയൊക്കെ ലൈഫായിട്ട് തോന്നി സിനിമ കണ്ടപ്പോൾ അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾ ഉദ്ദേശിച്ചത് അതുതന്നെയാണ് ഓഡിയൻസിൻ്റെ എവിടെയെങ്കിലുമൊക്കെ അവർക്ക് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സക്സസ് തന്നെയാണ് അപ്പോൾ ഒത്തിരി സന്തോഷം സിനിമ ഒത്തിരി പേര് ഏറ്റെടുത്തു എന്നറിഞ്ഞു നന്നായിട്ട് പോകുന്നു എന്നറിഞ്ഞു ഒത്തിരി സന്തോഷം എല്ലാവരുടെയും സപ്പോർട്ട് വേണം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ